ഇന്നൊരു നല്ല ഈവനിങ് സ്നാക്സ് റെഡിയാക്കിയെടുത്താലോ? അതും പഴുത്ത ചക്ക വെച്ച് നല്ലൊരു മധുരവും എരിവും ചെറിയൊരു പുളിയൊക്കെയുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ ഇതിന് മതി. മാത്രമല്ല എത്ര കഴിച്ചാലും മതി വരികയില്ല, അത്രയും ടേസ്റ്റുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. നമുക്കിനി ഉണ്ടാക്കാൻ നോക്കിയാലോ? നല്ല പോലെ പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. ഓവറായിട്ട് പഴുക്കരുത്, പഴുത്ത ഉടയാൻ പാടില്ല. ഇതിന് നമുക്ക് വരിക്കച്ചക്കയാണ് വേണ്ടത്. പഴച്ചക്ക ഇതിന് പറ്റില്ല. അപ്പോൾ വരിക്കച്ചക്കയാണ് ഇതുപോലെയുള്ള ചക്കയാണ് നമുക്ക് ആവശ്യം. ഇതരിഞ്ഞ് നമ്മൾക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. പിന്നെ കുറച്ച് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയും വേണം. അപ്പോൾ ഞാൻ ക്രഷ് ചെയ്തെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ അരച്ചെടുക്കരുത്. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ അല്ല എങ്കിൽ മൈദമാവ് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, ഒരു 2-3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും മല്ലിയിലയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേങ്കിൽ ഈ പലഹാരത്തിന് അത് ടേസ്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. പിന്നെ ക്രഷ് ചെയ്തെടുത്ത മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ കുഴച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്. നമ്മളുടെ ഈ പഴുത്ത ചക്കയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴുത്ത ചക്കയിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അതുകൊണ്ട് വെള്ളം ചേർക്കാതെ വേണം ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്, നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ പൊക്കോടക്കൊക്കെ എടുക്കുന്നത് പോലെ കുറേശ്ശെ എടുത്തിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് വശവും ഒന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. വളരെ ടേസ്റ്റുള്ള നല്ലൊരു പലഹാരമാണ്. കുട്ടികൾക്ക് ആയാലും മുതിർന്നവർക്കായാലും വളരെ ഇഷ്ടപ്പെടും. ചെറിയൊരു മധുരവും അതേടൊപ്പം എരിവും ഇത്തിരി പുളിയൊക്കെയുള്ള നല്ല ഒരു സ്നാക്സാണ്, ഈവനിങ് സ്നാക്സാണ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചക്ക വെച്ചിട്ട്, പഴുത്ത ചക്ക വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഞാനൊരു പ്രാവശ്യം ഇത് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ബാക്കിയുള്ളതും കൂടെ ഒരു 1-2 പ്രാവശ്യമായിട്ട് ഇത് വറുത്ത് കോരിയെടുക്കണം.
ഇതിന് പഴച്ചക്ക ഉപയോഗിക്കരുത്, നമുക്ക് വരിക്കച്ചക്കയാണ് ഉപയോഗിക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് വറുത്ത് കോരിയെടുക്കണം. ഇല്ല എങ്കിൽ പുറം പെട്ടെന്ന് കരിയുകയും ചെയ്യും, ഉള്ളു വെന്ത് കിട്ടുകയും ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം ചക്ക കിട്ടുന്ന കാലമാണ്. അപ്പോൾ ഒത്തിരി വിഭവങ്ങൾ ചക്ക വെച്ചിട്ട് പച്ചച്ചക്കയായാലും പഴുത്ത ചക്ക വെച്ചിട്ടായാലും നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നല്ല ടേസ്റ്റുള്ള പലതരം വിഭവങ്ങൾ നമുക്ക് ചക്ക വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. 2-3 ദിവസം വെച്ചാലും നമ്മൾക്കിത് കേടാകത്തില്ല. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. പഴുത്ത ചക്ക കിട്ടിയാൽ ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും നല്ല പോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരമാണിത്. വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കടലമാവില്ല എങ്കിൽ നമുക്ക് മൈദമാവ് മാത്രമായിട്ടും ഇതിന് ഉപയോഗിക്കാം. പക്ഷേ എങ്കിൽ ടേസ്റ്റ് ഒന്ന് ഇത്രയും നമുക്ക് ടേസ്റ്റ് കിട്ടില്ല, ഒന്ന് കുറയും ടേസ്റ്റ്. എങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു പലഹാരം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.